ഹായ്, നമസ്കാരം. ഞാൻ ഷീമ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ മേടിച്ച തേനാണ് കേട്ടോ ഇത്. അടിപൊളിയായിരുന്നു, നല്ല തേനാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി, നല്ലതാട്ടോ. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ നമുക്ക് നല്ല തേനാണോ എന്ന് നമുക്ക് നോക്കാനായിട്ടൊരു വിദ്യയുണ്ട്. ആദ്യത്തെ വിദ്യ വേറെ ഒന്നുമില്ല, മണത്ത് നോക്കുക എന്നുള്ളതാണ്. കാരണം എൻ്റെ വീട്ടിൽ തേനുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ആ സ്മെല്ല് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും എന്താണെന്നുള്ളത്. പിന്നെ അടുത്തത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ഈ തേൻ കുറച്ച് ഇട്ട് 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 നോക്കുക. കുറച്ചൊക്കെ ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ വന്നിട്ട് മെൽറ്റ് ആവാതെ നിൽക്കുവാണെങ്കിൽ അത് നല്ല തേനാണ്. സെക്കൻഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് വെള്ളം ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ എടുത്താൽ മതി. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ തേൻ അതിനകത്തേക്ക് ഒഴിച്ച് ഒഴിച്ച് നോക്കുക. അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പല വിദ്യകളുണ്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടെസ്റ്റാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അതൊന്ന് സ്പ്രെഡാക്കിയിട്ട് അതിനുശേഷം അതിനകത്തേക്കാണ് ഞാൻ ഈ തേനിട്ട് കൊടുക്കുക. തേനിട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ ക്രാക്കായ പോലെ ഡിസൈൻ വരും. നമ്മൾ ചില്ലൊക്കെ പൊട്ടുമ്പോൾ വരില്ലേ അതേപോലെ. അപ്പോൾ ഇതാണ് കറക്റ്റ് ഒരു പരുവം എന്ന് പറഞ്ഞാൽ. അതല്ല, ഇത് മെൽറ്റായി പോവുകയാണെങ്കിൽ മെൽറ്റായി പോവുകയാണെങ്കിൽ നമുക്ക് നല്ല തേനല്ല എന്നുള്ളതാണ് അതിനകത്ത് അർത്ഥം. അപ്പോൾ പിന്നെ രണ്ടാമത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഈ പ്രാവശ്യം പനി വന്നപ്പോഴത്തേക്കും ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ. നേരത്തെ ഞാനിത് തന്നെ കഴിക്കാറുണ്ട്. കാരണം എനിക്ക് ടോൺസിലൈറ്റീസും അതുപോലെ തൊണ്ടവേദനയും എപ്പോഴും വരും. അപ്പോൾ ഞാൻ ഈ തേനും ഇതും കൂടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കഴിക്കാറുണ്ട്. അപ്പം നമുക്ക് തൊണ്ടയിലൊരു ആശ്വാസമാണ്. കുറച്ച് ചൂടുവെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് അല്ലേ? ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? എനിക്ക് ഞാൻ ഈ വീട്ടു വൈദ്യത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. പകുതി രോഗങ്ങളും ഞാൻ അങ്ങനെയൊക്കെ തന്നെ മാറ്റാറ്. അത്ര പറ്റിയില്ലെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോവാറുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് അപ്പം ഞാൻ പിള്ളേർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ അവരും കഴിച്ച് നോക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ.